നിലനിർത്തിയിരിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും എല്ലാ ഉള്ളിൽ ഈ തേജസ്സുണ്ട്. പക്ഷേ നമ്മൾ പരസ്പരം നോക്കി, മുഖത്തോട് മുഖം നോക്കി നോക്കി ആരുടെയെങ്കിലും മുഖത്ത് ഈ തേജസ് കാണാനുണ്ടോ? ഈ വെളിച്ചം, ഈ ദൈവിക വെളിച്ചം നമ്മുടെ ആരുടെയും മുഖത്തില്ല. നമുക്കിത് എവിടെ കാണാൻ സാധിക്കും? ഞാനും നിങ്ങളും ഒരു പൈതലായിരുന്ന സമയത്ത്, ഒരു കുഞ്ഞായിരുന്ന, ഒരു ബേബിയായിരുന്ന സമയത്ത് ആ മുഖത്തേക്ക് നോക്കിയാൽ എത്ര തേജസ്സാണ് ആ മുഖത്തിന്, എത്ര തേജസ്സാണ്, എത്ര വെളിച്ചമാണ്, എത്ര ചൈതന്യമാണ് ആ കുഞ്ഞുണ്ണിയെ കാണുവാൻ. നമ്മുടെ യേശു കുഞ്ഞിനെ കാണുന്ന പോലെ. അപ്പൊ ഈ തേജസ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് എങ്ങനെയാണ്? എവിടെയാണ് നമുക്ക് കുഴപ്പം പറ്റിയത്? ഈ തേജസ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഓരോ വർഷം നമ്മൾ കുഞ്ഞായിരുന്ന ശേഷം ഓരോ വർഷവും ആടിയത് ആടിയത് പോകുമ്പോൾ നമ്മൾ ഈ തേജസ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അണഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട്? കാരണം കുഞ്ഞുങ്ങൾ ഇന്നസെന്റാണ്, നിഷ്കളങ്കരാണ്. കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കിലേക്ക് വരുവാൻ വിടുവി, അവരെ തടയരുതെന്ന് കർത്താവ് പറഞ്ഞതിന്റെ കാര്യം അതാണ്. സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടെയാണ്. അപ്പൊ നമ്മുടെ ഈ തേജസ് നമ്മൾ നിലനിർത്തിയില്ലെങ്കിൽ, അത് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ആപത്താണ്. അത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ ഇന്നസെൻസിയെ നമ്മളിനി മുറിച്ചു നോക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നിഷ്കളങ്കത നമ്മൾ പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. അതിനകത്ത് എല്ലാ ഗുണങ്ങളുമുണ്ട്, സർവ്വ ഗുണങ്ങളും ഈ നിഷ്കളങ്കതയിലുണ്ട്. അതുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ തെരഞ്ഞെടുത്തിട്ട് പറഞ്ഞത് ഇവരെ പോലെയാകുമെന്ന് പറഞ്ഞത്. ഈ വെളിച്ചം നമ്മുടെ പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും. ഇരുളിൽ നടക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ജീവന്റെ വെളിച്ചം, കർത്താവിന്റെ വെളിച്ചം, ആ ദിവ്യ തേജസ് നമ്മളിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇരുളിൽ നടക്കുന്നവരാണ്. വെളിച്ചത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ലതിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതേസമയം ഇരുട്ടിനെ ആരും ഇഷ്ടപ്പെടുന്നില്ല, തീയതിനെ ആരും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ വീടുകളിൽ അല്പം വെട്ടം കുറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക എന്താണ്? ഒരു നെഗറ്റീവ് എനർജിയാണ്. വെട്ടം ഒരു പോസിറ്റീവ് എനർജിയാണ്. ഈ വെട്ടം ഉണ്ടാകണമെങ്കിൽ നമുക്കറിയാം, ഈ വേൾഡ് മുഴുവൻ, നമ്മുടെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഇല്യൂമിനേറ്റ് ചെയ്യുന്ന ശക്തിയായ സൂര്യൻ ഹൈഡ്രജന്റെ കണങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് അവിടെ ചൂടുണ്ടാകുന്നത്. അപ്പോൾ ഈ വെളിച്ചമുണ്ടാകണമെങ്കിൽ ഒരു എനർജി ആവശ്യമാണ്. മെഴുകുതിരി കത്തണമെങ്കിൽ മെഴുകുതിരി അതിന് ബാഷ്പമാകണം. നിലവിളക്ക് കത്തണമെങ്കിൽ എണ്ണ തിരിയിലൂടെ കയറി അത് കത്തി അത് ബാഷ്പമായെങ്കിൽ മാത്രമേ അതിന് കത്താൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ മനസ്സിലെ, നമ്മുടെ ഹൃദയത്തിലെ ഈ വെളിച്ചം അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഊതി നമ്മൾ കത്തിക്കണമെങ്കിൽ ഈ മെഴുകുതിരി പോലെ, സൂര്യൻ നടക്കുന്ന പ്രക്രിയ പോലെ, അല്ലെങ്കിൽ നിലവിളക്ക് നടക്കുന്ന പ്രക്രിയ പോലെ നമ്മുടെ മനസ്സിൽ എന്തുണ്ടായിരിക്കണം? ഒരു എണ്ണയുണ്ടായിരിക്കണം, ഒരു മെഴുകുതിരി ഉണ്ടായിരിക്കണം, ഒരു എനർജി ഉണ്ടായിരിക്കണം. ആ എനർജി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ ഊതി കത്തിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഈ വെളിച്ചമില്ലാതെ നമുക്ക് രക്ഷയില്ല. ഈ ക്രിസ്മസ് ഒരു വെളിച്ചത്തിന്റെ ഉത്സവമായിട്ട് നമുക്ക് ചിത്രീകരിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, ഞാനാണ്, എന്നിലൂടെ മാത്രമേ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കത്തുള്ളൂ. ഇന്നലെ നമ്മുടെ വന്യ ഇടവക മെത്രോപ്പൊലിത്തയുടെ ഒരു കൽപ്പനയുണ്ടായിരുന്നു. ആ കൽപ്പനയിൽ ഒരു നല്ലൊരു മെസ്സേജ് ക്രിസ്മസിനെ കുറിച്ചുള്ള ഉണ്ടായിരുന്നു. നമ്മുടെ സ്ലീവാരാധന, പ്രഭാത ആരാധനയിൽ ഉപയോഗിക്കുന്ന ഒരു ഗീതത്തിന്റെ രണ്ട് വരികളാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും. തൻ സാമ്യം നാം പൂണ്ടിടുവാൻ നമ്മുടെ സാമ്യം അവൻ പൂണ്ടു. തൻ സാമ്യം നാം പൂണ്ടിടുവാൻ നമ്മുടെ സാമ്യം അവൻ പൂണ്ടു എന്നതായിരുന്നു ആ മെസ്സേജ്. നല്ല മെസ്സേജ്, ക്രിസ്മസിന് പറ്റിയൊരു മെസ്സേജ് തന്നെയായിരുന്നു അത്. കർത്താവ് ലോകത്തിലേക്ക് വന്നതിന്റെ ഉദ്ദേശം, അതിന്റെ ലക്ഷ്യം, അതിന്റെ എയിം പ്രഖ്യാപിക്കുന്ന രണ്ട് വരികളാണ് അവിടെ നിന്നെടുത്ത് ബഹുമാനപ്പെട്ട തിരുമേനി ഈ കൽപ്പനയിൽ ചേർത്തത്. അപ്പൊ നമ്മുടെ ഈ വെളിച്ചത്തെ വഹിക്കണമെങ്കിൽ നമുക്ക് മാതൃകയായിട്ട് നമ്മുടെ ഇടയിലേക്ക് കർത്താവ് കടന്നു വന്നു. എങ്ങനെ ജീവിക്കണം, എങ്ങനെയായിരിക്കണം, ആ ഒരു മെസ്സേജാണ് നമുക്ക് ക്രിസ്മസിലൂടെ കിട്ടുന്നത്. നമ്മൾ കർത്താവിനെ പോലെയാകുക, കർത്താവിന്റെ വഴികളിലൂടെ നടക്കുക, കർത്താവിന്റെ കുരിശെടുക്കുക, ഇതാണ് ക്രിസ്മസിന്റെ മെസ്സേജ് എന്ന് പറയുന്നത്. നമുക്ക് മാറിയേ പറ്റൂ. ഈ കുഞ്ഞുങ്ങളിപ്പോ ഓരോ പ്രോഗ്രാം എന്തുമാത്രം കഷ്ടപ്പെട്ട് നല്ല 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 പ്രോഗ്രാംസ് ഇവിടെ നടത്തി, എത്രയോ കഠിനാധ്വാനം അതിന്റെ മുന്നിലുണ്ട്. എന്താണ് ബെനിഫിറ്റ്? യാതൊരു പ്രതിഫലേച്ഛയില്ലാതെ നടത്തുന്ന ഈ അവരുടെ ഈ വർക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല.
ദൈവം തമ്പുരാൻ അവർക്ക് 100ഉം 60ഉം മേനിയായിട്ട് കൊടുക്കും. ഈ പള്ളിയിലേക്ക്, ഇവിടെ നമ്മുടെ ഒരു ആത്മീയ ഈ പ്രസ്ഥാനത്തിലേക്ക് ഒരു ചുവടെങ്കിലും ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിനെ നിരാശപ്പെടേണ്ടി വരികയില്ല. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഈ കുഞ്ഞുങ്ങളെല്ലാം, ഈ യങ്സ്റ്റേഴ്സ്, യൂത്ത് എല്ലാം ഭയങ്കര സ്ട്രെസ്സിലാണ് ജീവിക്കുന്നത്. അവരെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുക, പറ്റുമെങ്കിൽ 12 2 മണി വരെ രാത്രിയിൽ പണിയെടുപ്പിക്കുക, പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് പരിപാടി തുടങ്ങും. അവരുടെ മനസ്സിലെ സ്ട്രെസ്സാണ്. അവരുടെ മനസ്സിലേക്ക് ഉണ്ടായിരുന്ന വെളിച്ചം കൂടെ കെടുത്തുവാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കേസൊക്കെ മാറ്റം വേണ്ടിയിരിക്കുന്നു. യൂറോപ്യൻ കൺട്രീസിൽ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവര് റിലാക്സേഷൻ സമയം കൊടുക്കുന്നുണ്ട്. അവരുടെ ഉദ്യോഗസ്ഥർക്ക് അവർ റിലാക്സ് ചെയ്യാനുള്ള സമയം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ഈ കുഞ്ഞുങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഈ പോസിറ്റീവ് ആക്ടിവിറ്റി, ഈ ഡെഡിക്കേഷൻ ഒരു പ്രതിഫലവും കിട്ടാതെ മറ്റുള്ളവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ആത്മീയ കാര്യങ്ങളിലേക്ക് ഈ സമയം ചെലവഴിക്കുന്നത്, നിങ്ങൾ ഇവിടുന്ന് മാറ്റപ്പെടുമ്പോഴും പനയമ്പാലത്തിന് എപ്പോഴും ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ വിദേശത്ത് പോകാം, മറ്റു സ്ഥലങ്ങളിൽ പോകാൻ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ. അപ്പൊ ആ കാലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ ഒരു കഴിവ് നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകണം. അതൊരു വെളിച്ചമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വെളിച്ചമാകും, നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കും. ഒരേ വർക്കിൽ തന്നെ, ടയർസം വർക്കിൽ തന്നെ ഇരിക്കാതെ മറ്റേ ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധിച്ച് നന്മ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു വെളിച്ചമുണ്ടാകും. ഈ വെളിച്ചം കെടുത്തുന്നത് രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസമാണോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയില്ല. സമൂഹമാണോ, മാതാപിതാക്കളാണോ, അധ്യാപകരാണോ, അതോ പഠന പ്രക്രിയകളാണോ, എഡ്യൂക്കേഷൻ സിസ്റ്റമാണോ അറിയില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ യൂത്തിനെ അവരെ വേണ്ട രീതിയിൽ അവരെ കൈകാര്യം നമുക്ക് സാധിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് വളരെയധികം സ്ട്രെസ്. ഇപ്പോഴേ ഈ കഴിഞ്ഞ് ഇപ്പം രാവിലെ ഒരു കേസ് ഞാൻ കാണാനിടയായി, ഒരു ചെറുപ്പക്കാരൻ്റെ കേസ്. സ്ട്രെസ്സാണ്, വീട്ടിലടച്ചിരിക്കുക, മുറിക്കകത്ത് അടച്ചിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ഒരു ഡെവലപ്മെന്റ് ഒരു കുറവുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സൺഡേ സ്കൂളിലേക്ക്, യൂത്ത് ലീഗിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞു വിട്ട് അവരുടെ മനസ്സിലേക്ക് ഒരു ചെറിയ വെളിച്ചം കുത്തിവെക്കാൻ നമുക്കാവുമെങ്കിൽ എത്ര നല്ലതാണ്. ഞാനോ നിങ്ങളോ വീട്ടിൽ ശ്രമിക്കാത്ത കാര്യങ്ങൾ, പറ്റാത്ത കാര്യങ്ങൾ, എത്രയോ കാര്യങ്ങൾ സൺഡേ സ്കൂളിലും യൂത്ത് ലീഗിലും സംബന്ധിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളോട് കാണിച്ച മഹത്വമായിരിക്കും.
നമ്മൾ ദിവസങ്ങളിൽ മെനക്കെട്ടിരുന്നെങ്കിൽ ഇതുപോലൊരു പ്രോഗ്രാം കുഞ്ഞുങ്ങളോട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ, യൂത്തിനെയൊക്കെ നമ്മുടെ സൺഡേ സ്കൂൾ ആത്മീയ കാര്യങ്ങളിലേക്ക് പറഞ്ഞു വിടണം. അപ്പോൾ തീർച്ചയായിട്ടും അനുഗ്രഹമാണ്, ഒരു കുറവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ഇല്ല. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രകാശത്തെ നിലനിർത്തുക എന്നുള്ളൊരു ദൗത്യം നമുക്കുണ്ട്. നമ്മളൊരു ചോദ്യം ലാസ്റ്റ് സമയത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. How much percentage of Jesus in you? എത്ര ശതമാനം കർത്താവ് നിങ്ങളിലുണ്ട്? അപ്പൊ നമ്മൾ എന്ത് പറയും? 1%, 2%, 90%, 100% പറയാൻ നമുക്ക് പറ്റുമോ? ഉണ്ട്, 100% കുഞ്ഞുങ്ങളുണ്ട്. അതേസമയം കുറെ നമ്മുടെ മഹാന്മാരെ, വലിയ വ്യക്തിത്വമുണ്ട്, പരിശുദ്ധന്മാരുണ്ട്. അവർക്ക് ഈ ആത്മീയ ചൈതന്യം നിലനിർത്തുന്നവരാണ്. അവർ 100% ആത്മീയ ചൈതന്യം നിലനിർത്തുന്നവരാണ്. യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്ക് കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിക്കുവാൻ ഇവയെ കാക്ഷിക്കുന്ന ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ പാടാറില്ലേ? അപ്പൊ ഈ സന്ധ്യ, ഈ നക്ഷത്ര സന്ധ്യ, ഈ വെളിച്ചമാകുന്ന സന്ധ്യ നമുക്കൊരു പ്രചോദനമാകട്ടെ. നമ്മുടെ മനസ്സിൽ എന്നും ഈ വെളിച്ചം നിലനിൽക്കട്ടെ. നമ്മളോരോ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ പേഴ്സന്റേജിനെ കൂട്ടാൻ പറ്റും, പെർസെൻറ്റേജിനെ കൂട്ടാൻ പറ്റും. ഞാൻ 1% ഉള്ളൂ കർത്താവില്ലെങ്കിൽ നാളെ ഒരു ചെറിയ കാര്യം ചെയ്ത് എനിക്ക് 2% ആക്കാം. 100 ആക്കാൻ ആർക്കും പറ്റുന്നില്ല. അത് കുറച്ച് വ്യക്തിത്വങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നിനെ രണ്ടാക്കാം, രണ്ടിനെ മൂന്നാക്കാം. അങ്ങനെ നമുക്ക് പേഴ്സൻറ്റേജിനെ നമുക്ക് മാറ്റിക്കൊണ്ടിരിക്കാം. How much percentage of Jesus in you എന്ന് ചോദിച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു 10% പറയാൻ നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ഈ വെളിച്ചം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ, നമ്മുടെ യൂത്തിന് പ്രചോദനമാകട്ടെ, എല്ലാവർക്കും കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.